Hi, good morning. കണ്ട എന്റെ പുറകെ കാണുന്ന വീട് കണ്ട, ഇതാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീട്. ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് സെന്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഈ വീടിന്റെ ഓണർ വെളിയിൽ സെറ്റിലാണ് കണ്ട. നല്ല അടിപൊളി വീടാണ് കണ്ടോ. വീടെന്ന് കണ്ടോ, പതിനെട്ട് സെന്റ് സ്ഥലമുണ്ട്, രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഇതിന്റെ ഓണർ അതായത് പുള്ളി വെളിയിൽ ഓൾറെഡി സെറ്റിലാകാൻ പോണേ. അപ്പൊ അത് കാരണം മാത്രം കൊടുക്കണം, സ്വന്തം ആവശ്യത്തിന് വേണ്ടി നല്ല ഗ്രാൻഡായിട്ട് പണിതൊരു വീടാണിത്. അപ്പൊ നമുക്ക് ഇതിന്റെ വീഡിയോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ second channel D R K dream homes എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അതിൻ്റെ അകത്താണ് നമ്മൾ ഇനി വില കുറഞ്ഞ, അതായത് അമ്പത് ലക്ഷം രൂപ താഴെയുള്ള വീടുകളൊക്കെ ഇനി ചെയ്യാൻ പോണത് ആ ഒരു ചാനലിലാണ്. അപ്പൊ നമുക്ക് കുറെ വീടുകൾ ഇപ്പൊ ചെയ്യണ്ട്, ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗൾഫ് മലയാളികളുടെ വീടാണ് അതിൻ്റെ അകത്ത് ചെയ്യണത് കേട്ടോ. അപ്പൊ അതായത് വെളിയിലോട്ട് പോണത് നമ്മളിപ്പോ നാട്ടിലത്തെ വീടുകൾ കുറഞ്ഞ വിലക്ക് കൊടുത്തിട്ട് പോണ, അതായത് ഈ കാനഡ, യു കെ, അമേരിക്ക അവിടേക്കുള്ള ആൾക്കാർ, അവിടെ സെറ്റിലായ ആൾക്കാർ. അപ്പൊ അവര് നാട്ടിലുള്ള വീട് നോക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കുറഞ്ഞ വീടുകൾ. അപ്പൊ D R K dream homes എന്ന ചാനലിന്റെ പേര്. അപ്പൊ അതിൻ്റെ അകത്ത് കയറി ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം, നിങ്ങൾ അതിൻ്റെ അകത്ത് കയറി കണ്ടോട്ടാ. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ ഇന്നലെ ഇട്ടേക്കണ വീടൊക്കെ വളരെ വില കുറഞ്ഞ വീടാണ്. അപ്പൊ ആ വീട് കാണാം കണ്ടോ, ഇത് ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട്. നമുക്കിനി ഈ വീടിന്റെ വിശേഷങ്ങളിലോട്ട് പോവാം.
ഇനി നമുക്ക് ഈ വീടിന്റെ വിശേഷങ്ങളിലോട്ട് പോവാം. കണ്ട എന്താ ഒരു ഭംഗി നോക്കി. പതിനെട്ട് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നല്ല അടിപൊളി ഒരു വീട്. ഇപ്പൊ ഞാൻ പറ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് ഇപ്പോൾ വന്നതിൽ വെച്ച് ഈ അതായത് വിദേശ മലയാളികൾ, അതായത് വിദേശ സെറ്റിലായിട്ട് നാട്ടിലുള്ള വീട് വിറ്റിട്ട് പോണതിൽ വെച്ച് വില കുറവിൽ വന്ന മൂന്നാമത്തെ വീടാണിത്. ബാക്കി ഒരുപാട് വീട് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ വില കൂടുതലാണ്. കാരണം അതൊക്കെ ഒരുപാട് സ്ഥലവും വീടൊക്കെ വലുതായിരിക്കുള്ളൂ, അപ്പോൾ വില കുറവൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്. ഇതേണ്ട ഈ കാണുന്നത് മുഴുവൻ ഇതിൻ്റെ സ്ഥലം ഉണ്ടാ. ഈ വെള്ള മതിൽക്കെട്ട് കണ്ട, ഇതിനങ്ങോട്ട് ബാക്കിലോട്ടുണ്ട്. ഞാനത് മുഴുവൻ കാണിച്ചു തരാട്ടോ നിങ്ങൾക്ക്. കാരണം ഈ വിദേശ മലയാളികളുടെ വീടെന്ന് പറയുമ്പോൾ കൊണ്ട് എല്ലാവരും അമ്പത് സെൻറ്റ്, ഒരേക്കർ, അതുപോലെ രണ്ട് ഏക്കറൊക്കെ ആയിരിക്കുള്ളൂ. കണ്ട ഈ താഴത്തെ കെട്ട് കണ്ട, ആ വൈറ്റ് കണ്ട ചെറിയ പൊക്കം കുറഞ്ഞത് കണ്ട, അതങ്ങനെ കറങ്ങിച്ചേക്കണ. ഇതെല്ലാം ഈ പറമ്പിൻ്റെ അകത്ത് പെടണുണ്ട്. ഈ പതിനെട്ട് സെൻറ്റ് ഇതെല്ലാം ഉൾപ്പെടും. കണ്ടോ, അത് അവിടെ നിന്ന് കറങ്ങി ഇങ്ങനെ നേരെ വരും. ഞാനതെല്ലാം കാണിച്ചു തരാം. കണ്ട ഇത് വീടിനെ മാത്രം ഇങ്ങനെ ഇടക്കിട്ട് കെട്ടി തിരിച്ചേക്കണേണ്. അപ്പൊ ഇവർ ഈ രണ്ട് ഏക്കറും പിന്നെ അതുപോലെ തന്നെ വീട് വീട് മൂവായിരം നാലായിരം അയ്യായിരം സ്ക്വയർ ഫീറ്റൊക്കെ ഇരിക്കുള്ളൂ. അപ്പൊ ഇത്രയും ഉള്ള സ്ക്വയർ ഫീറ്റ് എന്ന് വെച്ചാൽ പിന്നെ ഇത് പണിതേക്കണത് ഇതെല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലും കാര്യങ്ങളായിരിക്കുള്ളൂ. അപ്പൊ ഇതിനിപ്പോ ഒരു അമ്പത് സെന്റും വീടിൻ്റെയൊക്കെ വിലയിടുമ്പോ അത് ചിലപ്പോൾ മൂന്ന് കോടി രൂപയൊക്കെ ഇരിക്കുള്ളൂ. ഇതാണ് കിണർ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെള്ളം കിട്ടണം വറ്റാത്ത കിണറാണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാ കാര്യങ്ങളും പറയണം. അപ്പോൾ ഇതും നിങ്ങളെ പറയണമല്ലോ, അത് കാരണം ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടി കയറി പറയണത്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ തന്നെ ഈ വീഡിയോ തന്നെ പറയാട്ടോ. ഇത് വില കുറഞ്ഞ വീടാണ്, നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഭയങ്കര ലാഭമാണ് ഈ വീട്. പിന്നെ ഇതേ കൂട്ടൊക്കെ നമുക്ക് വല്ലപ്പോഴും ഒത്തു വരുള്ളൂ.
അപ്പോൾ ഇവ മൂന്ന് കോടിയായിരിക്കുള്ളൂ അതിൻ്റെ ബഡ്ജറ്റ് വരുന്നത്. അപ്പോൾ അവരത് ഒരു ഒന്നര കോടി മതി. അപ്പോൾ പകുതി വില വരുന്നുള്ളൂ. പക്ഷേ വില എത്രയായി? വില ഒന്നര കോടിയായി. അപ്പോൾ നമുക്കതൊരു വില കൂടിയ വീട് തന്നെയാണ്. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു അമ്പത് ലക്ഷത്തിൽ താഴെയുള്ള വീടുകൾ, അമ്പത് ആ റേഞ്ചിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വീടുകൾ ഇപ്പോൾ ഒരു മൂന്നെണ്ണം നമ്മൾ ചെയ്യണം. നമ്മളെ മറ്റേ ചാനൽ ലിങ്ക് ഞാനിപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കട്ടെ, അതിൻ്റെ അകത്ത് കയറി. ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് വില കുറഞ്ഞ വീടുകൾ നമുക്ക് ഇനി അതിൻ്റെ അകത്ത് തന്നെ ചെയ്യാൻ പോകണം. അതും കുറച്ച് ഫ്ലാറ്റുകളൊക്കെ വരുന്നുണ്ട്, വില കുറഞ്ഞ നാൽപ്പത് ലക്ഷം മുപ്പത്തെട്ട് ലക്ഷത്തിൻ്റെയൊക്കെ ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അതിനകത്ത് തന്നെ ചെയ്യാൻ പോകണം. കാരണം സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്താൽ ഭംഗിയാണ്. ഫ്രണ്ട് കണ്ടല്ലോ, സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റ്. ഇത് അവിടെ ഒരു വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ലിവിങ് ഏരിയ കണ്ടല്ലോ നിങ്ങൾ, അത്രയും ലെങ്തി കിടക്കണേണ്. ഇത് ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. താഴത്ത് മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. കാരണം ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത് കൊടുക്കാൻ വേണ്ടി സെറ്റ് ചെയ്തപ്പോൾ നല്ല രീതിക്ക് കൊടുക്കാൻ വേണ്ടി ഇത് കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്ത് റിനോവേഷൻ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞ് കണ്ടാ കബോർഡും കാര്യങ്ങളെല്ലാവരും പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വന്ന് താമസിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക, കയറി താമസിക്കുക. കാരണം കൊടുക്കുമ്പോൾ വാങ്ങണവന് വേറെ പണിയും കാര്യങ്ങളൊന്നും പാടില്ല. അതിനുവേണ്ടി അവർ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയേക്കണാണ്. കണ്ടാ എല്ലാം പക്കാ. ഇത് കോമൺ ബാത്റൂം, ഇത് അടുത്ത ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. ആ കോമൺ ബാത്റൂമിന് രണ്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അറ്റാച്ച്ഡായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ് രണ്ട് ഡോറ് കൊടുത്തേക്കണം. ഇത് ഈ കൂടി കയറി കഴിഞ്ഞാൽ അപ്പുറത്ത് നമ്മൾ അകത്തുനിന്ന് ലോക്ക് ചെയ്യുക, ഇത് അകത്തുനിന്ന് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കോമൺ ബാത്ത് അറ്റാച്ച്ഡായിട്ട് ഉപയോഗിക്കുക. മനസ്സിലായി? ഇത് അപ്പുറത്തേക്ക് കൂടി കയറുമ്പോൾ ആ ഒരു ഡോറ് ലോക്ക് ചെയ്താൽ മതി. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടാൽ മതി പുറത്തുനിന്നേ. ഇത് മൂന്നാമത്തെ ബെഡ്റൂം, ഇത് ഗസ്റ്റ് റൂമാണ്. ഇതിനപ്പം എന്താ പറയുക, ഇതിന് ബാത്റൂം അറ്റാച്ച്ഡ്, ഈ ബാത്റൂം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് ഇതിൻ്റെ കിച്ചണും കാര്യങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഇത് ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ കോട്ടയം കുറുപ്പന്തറയാണ്. കോട്ടയത്തിനടുത്ത് കുറുപ്പന്തറ ഉണ്ട്. ഇതാണ് വാഷ് ബേസിൻ ഏരിയ. ഇത് നിങ്ങളുടെ കിച്ചൺ, ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കിച്ചണാണ്. ഇനി സെക്കൻഡ് കിച്ചൺ അപ്പുറത്തുണ്ട്. ഇതാണ് നിങ്ങളുടെ മെയിൻ കിച്ചൺ വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിൽ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോറേജ് സ്പേസ് ഇത്രയും കൂടി കൂടും. അതൊക്കെ കണ്ടത് താഴത്തുണ്ട്. ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ. ഇവിടെയാണ് തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റഫ്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ കുറുപ്പന്തറക്കും എല്ലാം ഈ വീടിൻ്റെ ലൊക്കേഷൻ തന്നെ. അതായത് മെയിൻ ഹൈവേ എന്നൊരു ഒരു കിലോമീറ്റർ സംതിങ്ങേ ഉള്ളൂ. ഇത് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സ്വിച്ച് ബോർഡ്, അതിൻ്റെ പൈപ്പ്, അതിൻ്റെ വേസ്റ്റ് വാട്ടർ പോകാനുള്ള പൈപ്പ്, അതിൻ്റെ സ്പേസ്. ഇതേ ഇവിടെ അരക്കണ കല്ല് കാര്യങ്ങൾ അതിവിടെ സെറ്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളുണ്ട്. കാരണം മുകളിലുണ്ട് രണ്ട്, ഈ വീടിന് മൊത്തം അഞ്ച് ബെഡ്റൂമുണ്ട്. ഈ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂം വരുന്നുണ്ട്. ഈ അഞ്ച് ഈ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിനും ഈ അഞ്ച് ബെഡ്റൂമുള്ള ഈ വീടിനും കൂടി ചോദിക്കണ വില എഴുപത് ലക്ഷം രൂപയാണ്. പക്ഷേ എഴുപത് ലക്ഷം കൊടുക്കേണ്ട, അതും നെഗോഷ്യബിളാണ്. ന്യായമായത് റെഡി ക്യാഷും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് കുറച്ച് തരും. നമുക്കൊരു മാക്സിമം ഒരു അറുപത്തേഴ് ലക്ഷം ഒക്കെ ഇത് വാങ്ങിക്കാൻ പറ്റും.
അങ്ങനെ പതിനെട്ട് സെൻറ്റ് സ്ഥലം, ഈ ടാർ റോഡ് ഫ്രണ്ടേജ്, ഒരു അമ്പത് മീറ്റർ ബസ് സ്റ്റോപ്പ്, വെറും അമ്പത് മീറ്റർ ആണ്. മുകളിലത്തെ ഹാളാണ്ടാ, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള്. നമുക്ക് വല്ല പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനുള്ള എല്ലാ താഴത്തും നല്ല വലിയ ഹാളാണ്, എല്ലാത്തിനും സൗകര്യം ഉണ്ടെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കണ്ടോ, ഇത് മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തേക്കണം. അടുത്ത ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അപ്പോൾ ഞാനിതിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞിട്ടാ. അതായത് Kuruppanthara tar road frontage, bus സ്റ്റോപ്പിലോട്ട് അമ്പത് മീറ്റർ. പിന്നെ ഈ വീടിൻ്റെ പതിനെട്ട് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അഞ്ച് ബെഡ്റൂമുള്ള വീടിന് ചോദിക്കണ വില എഴുപത് ലക്ഷം രൂപയാണ്. നമുക്ക് ഇത് റെഡി ക്യാഷും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു അറുപത്തേഴ് ലക്ഷം രൂപയ്ക്ക് കയ്യിൽ കിട്ടും. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെ വില കുറഞ്ഞ വീടുകളും കാര്യങ്ങളും നിങ്ങൾക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും. ഇതാണ് നിങ്ങളെ കോമൺ ബാത്റൂം വരുന്നത്. കാരണം നിങ്ങൾ ഇത് ഓൾ കേരള വീഡിയോ ചെയ്യണതാണ്. നിങ്ങളുടെ സ്ഥലത്ത് എപ്പോഴാണ് നിങ്ങളുടെ ബഡ്ജറ്റിനുള്ളൊരു വീട് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. എപ്പോഴാണ് എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പോൾ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. കാരണം അപ്പം ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ സെക്കൻഡ് ചാനലും, വില കുറഞ്ഞ വീടുകളാണ് നിങ്ങൾ കൂടുതൽ നോക്കണമെങ്കിൽ ആ സെക്കൻഡ് ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. ഇതുണ്ട്, ഇവിടെ നിങ്ങൾക്ക് തുണിയും കാര്യങ്ങളൊക്കെ അലക്കിയിട്ട് കൊണ്ടുവന്ന് ഉണക്കി വിരിച്ചിടാൻ ഉണക്കാനിടാനുള്ള സ്ഥലമാണ്. മഴ വന്നാൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഇവിടെ നമുക്ക് നല്ല കണ്ട അതിൻ്റെ സൈഡിലുള്ള വീടുകളൊക്കെ ഉണ്ട്, എല്ലാം നല്ല പോഷ് വീടുകളാണ്. അത് നല്ല അയൽപക്കവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സെറ്റപ്പ് ഏരിയ. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നേരിട്ട് നമുക്ക് ഓണറായിട്ട് സംസാരിക്കാം. വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞ് സെറ്റ് ചെയ്തോ. ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തന്നോളാം. കണ്ടോ, ഇവിടെയുള്ള വീടുകളൊക്കെ കണ്ടോ, എല്ലാം നല്ല പോഷ് വീടുകൾ. ഞാൻ ഈ ഒരു വീട് മാത്രമേ ഒരു നില കണ്ടുള്ളൂ, ബാക്കിയെല്ലാം കണ്ടോ ചുറ്റുമുള്ള എല്ലാ വീടുകളും രണ്ട് നില വീടാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.